Hi, welcome to OpenOut. ഞാൻ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ജിതിൻ സാറാണ് സംസാരിക്കുന്നത്. മക്കൾക്കെല്ലാ ആളുകൾക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. സാറിനും സുഖമാണ്. സാറിന്ന് വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? ഈ വർഷത്തെ SSLC എക്സാമിന് സോഷ്യൽ സയൻസിന്റെ ഭാഗത്ത് നിന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു 10 ചോദ്യങ്ങളുമായിട്ടാണ്. ഈ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഉടനെ തന്നെ ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നിങ്ങൾ ഫ്രണ്ട്സിനെ കൂടി എന്ത് ചെയ്യണം, ഇത് റെക്കമെൻഡ് ചെയ്യും കൂടി വേണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചോദ്യങ്ങളിലേക്ക് പോകാം, അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആൻസേഴ്സിലേക്കും പോകാം. മക്കളെ ശ്രദ്ധിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ സീസൺസ് ആൻഡ് ടൈം. പ്രധാനമായിട്ടും നിങ്ങൾക്കറിയാം ഋതുഭേദങ്ങളും സമയവും എന്ന് പറയുന്ന ജോഗ്രഫിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്. ഈ ചാപ്റ്ററിനകത്ത് സാധാരണ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യങ്ങളിലൊന്നാണ് ഈ ഒരു ടേബിൾ എന്ന് പറഞ്ഞാൽ. മക്കളെ ശ്രദ്ധിച്ചു, ഈ ടേബിളിൽ പ്രധാനമായിട്ട് നിങ്ങൾക്കറിയാം ഒരു ഭാഗത്ത് നിങ്ങൾക്കറിയാം പ്രധാനമായിട്ടും നമുക്ക് അവിടെ എന്ത് തന്നിട്ടുണ്ട്, പ്രധാനപ്പെട്ട ദിവസങ്ങൾ തന്നിട്ടുണ്ട്, ചില മാസങ്ങൾ അവിടെ തന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇതേപോലെ തന്നെ സൂര്യന്റെ സ്ഥാനമാണ് അവിടെ കൊടുത്തത്, relative position of the sun അല്ലെ, സൂര്യന്റെ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് നിങ്ങൾക്ക് നോക്ക്, ആ സമയത്ത് ഉണ്ടായിരുന്ന സ്പെഷ്യാലിറ്റീസ് ആണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പൊ നമുക്ക് ഓരോന്നും നോക്കി പോകാം. മക്കൾ എല്ലാവരും നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും വിഷുവങ്ങള്, ഗ്രീഷ്മ അയനാദിനം, ശൈത്യ അയനാദിനം ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Equinoxes, summer solstice, winter solstice ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യേണ്ടത്. മക്കൾ നോക്കിക്കോളൂ, മാർച്ച് 21 അല്ലെ, മാർച്ച് 21 സൂര്യന്റെ സ്ഥാനം എവിടെയായിരിക്കും ഉണ്ടാവുക? ഇക്വേറ്ററിലാണെന്ന് പഠിച്ചിട്ടുണ്ട്. ഇക്വേറ്റർ അല്ലെങ്കിൽ എവിടെയാണ് ഉണ്ടാവുക? ഭൂമധ്യരേഖയിലാണ് ഉണ്ടാവുക. എവിടെയാണ് ഉണ്ടാവുക? ഭൂമധ്യരേഖ അല്ലെ, ഭൂമധ്യരേഖ, സൂര്യന്റെ സ്ഥാനം ഭൂമധ്യരേഖയിലാണ് ഉണ്ടാവുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ വരുന്നത് എന്തായിരിക്കും? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇക്വിനോക്സിസ് അല്ലെങ്കിൽ വിഷുവങ്ങൾ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിഷുവങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന് വേറൊരു പേരുണ്ട്, സമരാത്ര ദിനങ്ങൾ എന്ന് നമ്മൾ പറയാം അല്ലെ, സമരാത്ര ദിനങ്ങൾ. ഇതാണ് അവിടെ വരേണ്ടത് കേട്ടോ, സമരാത്ര ദിനങ്ങൾ. ഓക്കെ, അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത് നോക്കൂ, ജൂൺ 21 ആകുമ്പോഴേക്കും സൂര്യന്റെ സ്ഥാനം എവിടെയാണ്? നമുക്കറിയാം പ്രധാനമായിട്ട് ഭൂമധ്യരേഖയിൽ നിന്ന് നേരെ മുകളിലേക്കാണ്, ഉത്തരായന രേഖയാണ് അല്ലെ, ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖയ്ക്ക് നമ്മൾക്ക് ഇംഗ്ലീഷിൽ എന്താ പറയാ, നമ്മൾ ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്നാണ് പറയാ. Tropic of Cancer, tropic of ക്യാൻസറിലാണ് സ്ഥാനം. ഇനി ആ സമയത്ത് പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്, സമ്മർ സോൾസ്റ്റേസ് ആണ്. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അവിടെ ഉണ്ടാകുന്നത് ഗ്രീഷ്മ അയനാന്ത ദിനമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചിട്ടുള്ളത്? ഗ്രീഷ്മ അയനാന്ത ദിനം കേട്ടോ, ഗ്രീഷ്മ അയനാന്ത ദിനം, ഗ്രീഷ്മ അയനാന്ത ദിനം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ അതിന്റെ ഇംഗ്ലീഷ് എന്താണ് പറയാ? സമ്മർ സോൾസ്റ്റേസ് ആണ്. എന്താ പറയാ? Summer solstice. Okay, summer solstice. Okay, ഇനി നെക്സ്റ്റ് വൺ മക്കൾ നോക്കിക്കോളൂ, സെപ്റ്റംബർ ആകുമ്പോഴേക്കും തിരിച്ച് സൂര്യൻ ഇങ്ങോട്ട് തന്നെ വരികയാണ്. എവിടെയാണ് വരുന്നത്? ഇക്വേറ്ററിലേക്കാണ് വരുന്നത്. ഇക്വേറ്റർ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്, ഭൂമധ്യരേഖയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഭൂമധ്യരേഖയിലേക്ക് തിരിച്ചു വരുമ്പം ഇവിടെ ഉണ്ടാകുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏതാണ്? ഇക്വിനോക്സിസ് തന്നെ. ഇക്വിനോക്സിസ് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സമരാത്ര ദിനങ്ങൾ അല്ലെങ്കിൽ വിഷുവങ്ങൾ തന്നെയാണ് വരുന്നത് അല്ലെ, വിഷുവങ്ങളാണ് വരുന്നത്. ഇനി ഡിസംബറിലാകുമ്പോഴേക്കും സൂര്യന്റെ സ്ഥാനം എവിടെയാ എത്തുന്നത്? നമുക്കറിയാം ഈ പറയുന്ന ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലാണ്. Tropic of Capricorn, Tropic of കാപ്രിക്കോണിലാണ്. Tropic of കാപ്രിക്കോണിലാകുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അത് ദക്ഷിണായന രേഖ എന്നാണ് നമ്മൾ പഠിച്ചത്. ദക്ഷിണായന രേഖ, ദക്ഷിണായന രേഖയാണ്. ഈ സമയത്താണ് നമ്മൾക്ക് എന്തുണ്ടാകുന്നത്? വിന്റർ സോൾസ്റ്റേസ്, വിന്റർ സോൾസ്റ്റേസ് ആണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എന്താ അതിന് പറയാ, നമ്മൾ ഗ്രീഷ്മ അയനാന്ത ദിനം എന്നാണ് പറയുക. ഗ്രീഷ്മ അയനാന്ത ദിനം എന്നാണ് പഠിച്ചിട്ടുള്ളത്. ഗ്രീഷ്മ അയനാന്ത ദിനം. അപ്പൊ മക്കളെ ശ്രദ്ധിക്കുക, ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു 4 മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നിർബന്ധമായി പഠിച്ചിരിക്കണം. ഇത് കൂടാതെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിനകത്ത് നിങ്ങൾക്ക് കാണാം, പ്രധാനമായിട്ടും നമുക്ക് സ്പ്രിംഗ്, ഓട്ടം, സമ്മർ സീസൺ പോലുള്ള സംഭവങ്ങളും ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ടതാണ്. നിർബന്ധമായി ആ ഭാഗം പഠിച്ചിരിക്കണം കേട്ടോ. എക്സാമിന് എന്തായാലും ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ഭാഗമാണ്. അപ്പൊ അത് മാർക്ക് കളയാൻ പാടില്ല, നിർബന്ധമായി പഠിച്ചു വെക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ റെഡി അല്ലേ? നമ്മൾ ഒന്നാമത്തെ ചോദ്യം നമ്മൾ എന്ത് ചെയ്തു, പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം മക്കളെ, രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. സെക്കൻഡ് ക്വസ്റ്റ്യൻ ജോഗ്രഫിയിലെ തന്നെ പ്രധാനമായിട്ടുള്ള ചാപ്റ്റർ ആയിട്ടുള്ള human resource development India in India എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിനകത്ത് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ചോദ്യം ശ്രദ്ധിച്ചോളൂ. How education led to the national development. അവിടെ ചോദ്യം ശ്രദ്ധിക്കുക, വിദ്യാഭ്യാസം എങ്ങനെയാണ് രാഷ്ട്രത്തിന്റെ വികസനത്തിന് കാരണമാകുന്നത് എന്ന് എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. മക്കളെ, ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ഒരു ഫ്ലോ ചാർട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം. ഇത് എന്തായാലും ചോദിക്കൂട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ, എഡ്യൂക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് രാജ്യം പുരോഗതിയിലേക്ക് വരുന്നത് എന്നതിന്റെ ഫ്ലോ ചാർട്ട് കാണാം. നിങ്ങൾ നോക്കി, എഡ്യൂക്കേഷൻ കിട്ടുന്നു, നമുക്ക് അതിലൂടെ എന്താ ചെയ്യുന്നത്? നമ്മുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുന്നു, ഓരോ ആൾക്കാരുടെയും വ്യക്തികളുടെയും കഴിവ് മെച്ചപ്പെടുത്തുന്നു. അങ്ങനെയാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ പറയുന്ന ആളുകൾ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ടെക്നോളജി ഉപയോഗിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്? ആൾക്കാർ ഇതുപോലെ തന്നെ അറിവ് ലഭിക്കുന്നുണ്ട്. അങ്ങനെ അറിവ് ലഭിക്കുന്നതിലൂടെ ആൾക്കാർക്ക് എന്താ കിട്ടുന്നത്? മെച്ചപ്പെട്ട തൊഴിലും അതുപോലെ തന്നെ ഇൻകവുമാണ്, ജോബ് ആൻഡ് ഇൻകവുമാണ്. മെച്ചപ്പെട്ട തൊഴിലും കിട്ടുന്നുണ്ട്, അതുപോലെ വേതനവും കിട്ടുന്നുണ്ട്. അങ്ങനെ നമുക്ക് ജോബും വേതനവും കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ലാസ്റ്റ് വരുന്നത്? നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്ത് ചെയ്യാണ്? കൂടുകയാണ്. അതായത് നമ്മുടെ പ്രധാനപ്പെട്ട ജീവിത നിലവാരം ഉയരാണ് വരുന്നത്. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ എന്ത് ചെയ്യും? ഫുൾ മാർക്ക് കിട്ടും കേട്ടോ. അപ്പൊ ആ ഫ്ലോ ചാർട്ട് ഓർത്ത് വെച്ചോളാം, ഇമ്പോർട്ടന്റ് ആണ്. ഇനി അപ്പൊ അതാണ് ഇത് നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ. അങ്ങനെയെങ്കിൽ നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മക്കളെ ജോഗ്രഫിയിലെ പ്രധാനപ്പെട്ട തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ജോഗ്രഫിയിലെ മാപ്പുമായി ബന്ധപ്പെട്ടാണ്. India the land of diversity എന്ന് പറയുന്ന ചാപ്റ്റർ അല്ലെ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററും തൊട്ടടുത്ത 8th chapter ആയിട്ടുള്ള ഈ നിങ്ങൾക്കറിയാം resource wealth of India, Indian സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ഈ രണ്ട് ചാപ്റ്ററിൽ നിന്നുമായിട്ടാണ് നമുക്ക് മാപ്പിന് വരിക. മാപ്പിന് 4 മാർക്കിന് എന്ത് ചെയ്യും? മാപ്പിൽ ചോദിക്കും. എല്ലാ വർഷങ്ങളിലും നമുക്ക് മാപ്പുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാപ്പിൽ വരുന്ന ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നമുക്ക് അടയാളപ്പെടുത്താം. ആദ്യം നോക്കുന്നത് പോർട്ടുകളെ കുറിച്ചാണ്, തുറമുഖങ്ങളെ കുറിച്ചാണ്. പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ പഠിക്കാം, മക്കൾ ശ്രദ്ധിച്ചോളൂ. ഒന്ന് നിങ്ങൾക്ക് കാണാം കാണ്ടില, നമുക്ക് പഠിച്ചിരിക്കണം കാണ്ടില. കാണ്ടില നിങ്ങൾക്കറിയാം പ്രധാനമായിട്ട് ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്താണ് ആര് കാണ്ടില ഉള്ളത് കേട്ടോ, ഗുജറാത്തിലാണ് കാണ്ടില. അതേപോലെ നിങ്ങൾ നോക്ക്, ഈ ഭാഗത്ത് കാണ്ടില ഉണ്ട്. പിന്നെ അത് ഇന്ത്യ ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണാം സദേൺ പോർട്ട്, ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള പോർട്ട് ഏതാണ്? Southern port, southern port of India. ഞാൻ അവിടെ എഴുതുകയാണ്, എല്ലാവരും ശ്രദ്ധിച്ചോളിട്ടോ, ഞാൻ അവിടെ എഴുതുക കേട്ടോ. എന്താണ്? സദേൺ ട്യൂട്ടിക്കോറിൻ പോർട്ടാണ്, സദേൺ പോർട്ട് ഓഫ് ഇന്ത്യ എന്നാണ്. Southern port of India, southern port of India. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ തുറമുഖം. തെക്കേ അറ്റത്തെ തുറമുഖം എന്ന് പറഞ്ഞാൽ അത് ഏതാണ്? ട്യൂട്ടിക്കോറിനാണ് കേട്ടോ, തൂത്തുക്കുടിയാണ്, തൂത്തുക്കുടിയാണ് കേട്ടോ, ഓർത്ത് വെച്ചോളണം, തൂത്തുക്കുടി. അതേപോലെ ഇപ്പുറത്താണെങ്കിൽ ഈസ്റ്റേൺ സൈഡിലാണെങ്കിൽ ആരുണ്ട്? കൊൽക്കത്തയുണ്ട്. ഇനി ഇത് കൂടാതെ ഇപ്പുറത്ത് നിങ്ങൾക്ക് കാണാം കാണ്ടിലയുടെ നേരത്താണെങ്കിൽ മുംബൈ കാണാം, അതുപോലെ താഴെ മർമഗോവയുണ്ട്, പിന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ മംഗലാപുരം ഉണ്ട്, പിന്നെ നമ്മുടെ കേരളത്തിൽ കൊച്ചിയുണ്ട്, പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ. ഇപ്പുറത്ത് തമിഴ്നാട്ടിലേക്കാണെങ്കിൽ ട്യൂട്ടിക്കോറിൻ കഴിഞ്ഞാൽ പിന്നെ ആരുണ്ട്? ചെന്നൈ ഉണ്ട്. അതേപോലെ നെക്സ്റ്റ് ഇപ്പുറത്ത് വിശാഖപട്ടണം ഉണ്ട്. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട പോർട്ടുകൾ നിർബന്ധമായിട്ട് ഇത് പഠിച്ചോളാം. ഇത് എക്സാമിന് ഈ പറയുന്ന ഏതെങ്കിലും ഒരു പോർട്ടുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി നെക്സ്റ്റ് വൺ മക്കൾ നോക്കിക്കോളൂ. അത് കഴിഞ്ഞാൽ റിവേഴ്സ് ആണ്. റിവേഴ്സ് ആണ്. രണ്ട് തരത്തിലേക്കുള്ള റിവേഴ്സ് ഉണ്ട്. ഹിമാലയൻ റിവേഴ്സ് ഉണ്ട്, അതുപോലെ പെനിൻസുലർ റിവേഴ്സ് ഉണ്ട്. ഹിമാലയൻ നദികളുണ്ട്, ഉപദ്വീപീയ നദികളുണ്ട്. ഇതിനകത്ത് ആദ്യം തന്നെ ഹിമാലയൻ റിവേഴ്സ് ആണ്. ഹിമാലയൻ റിവേഴ്സ് ഒക്കെ പഠിക്കാൻ നമുക്ക് കോഡ് ഉണ്ട്. കോഡ് എന്ന് പറഞ്ഞാൽ ബിഗ് എന്നുള്ളത് പഠിച്ചു വെച്ചാൽ മതി. ബിഗ് ബിഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ബ്രഹ്മപുത്ര, ഇൻഡസ്, അതുപോലെ ഗംഗ. മാറിപ്പോയത് ബ്രഹ്മപുത്ര, ഇൻഡസ്, ഗംഗ അല്ലെ? ബ്രഹ്മപുത്ര, സിന്ധു, അതുപോലെ ഗംഗ. ഈ നദിയാണ് ഈ പറയുന്ന ഹിമാലയൻ നദി. ഹിമാലയൻ നദിയാണ് ഏറ്റവും വലുത് കേട്ടോ. ആ വലിയത് കൊണ്ടാണ് ഞാൻ ബിഗ് എന്ന് ഓർത്തത്. ഇനി മക്കളെല്ലാവരും നോക്കിക്കോളൂ. ഇതിൽ ഇൻഡസ് എന്ന് പറഞ്ഞാൽ ഇതിലെങ്ങനെ ജമ്മു കാശ്മീരിലൂടെ ഇങ്ങനെ ഒഴുകുന്നതാണ്, പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നതാണ് ഇൻഡസ്. അവസാനം വന്നു ചേരുന്നത് അറബിക്കടലിലേക്കാണ് കേട്ടോ. അറബിക്കടലിലേക്കാണ് ഇൻഡസ് പോകുന്നത്. അറ്റ് the same time മക്കൾ നോക്കിക്കോളൂ, ഇതിലെ ഇങ്ങനെ ചൈനയിലൂടെ വന്ന് ഇന്ത്യയിലേക്ക് കയറുന്ന ഈ പറയുന്ന നമ്മുടെ ബേ ഓഫ് ബംഗാളിലേക്ക് വരുന്നതാണ്. ഇതാണ് ഇത് ബ്രഹ്മപുത്ര, ഇതാണ് ഇത് ബ്രഹ്മപുത്ര. നെക്സ്റ്റ് മക്കൾ ശ്രദ്ധിച്ചോളൂ, ഇതുപോലെ തന്നെ ഇതിലെ വന്ന് ഈ പറയുന്ന ഗംഗ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലൂടെ തന്നെ മുഴുവനായിട്ട് ഒഴുകി അവസാനം ബംഗാൾ ഉൾക്കടലിൽ വന്നു ചേരുന്നതാണ് ഇത് മക്കളെ ഗംഗ കേട്ടോ, ഗംഗ. അപ്പൊ ഓർത്ത് വെച്ചോളാം, ഇതാണ് ഹിമാലയ നദികൾ. ഇനി അതുകൂടാതെ ഉപദ്വീപീയ നദികളെ കുറിച്ചാണ് നമ്മൾ ഇനി പറയുന്നത്. പെനിൻസുലർ റിവേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. പെനിൻസുലർ റിവേഴ്സിൽ മക്കളെല്ലാം ശ്രദ്ധിച്ചോളൂ. ഈ പറയുന്ന അറബിക്കടലിലേക്ക് ഒഴുകുന്ന പ്രധാനപ്പെട്ട റിവേഴ്സ് ഉണ്ട്. അതാണ് ഒന്ന് നർമ്മദയാണ്. ഇതാണ് മക്കളെ നർമ്മദ. നർമ്മദയുടെ നേരെ താഴെ മക്കൾ കാണാം ഏതാണ്? താപ്തിയാണ്. നർമ്മദയും താപ്തിയും. ഈ പെനിൻസുലർ റിവേഴ്സിൽ പ്രധാനമായിട്ടും അറേബ്യൻ സീ, അറബിക്കടലിലേക്ക്, ഇവിടെയാണ് അറബിക്കടൽ, ഇതാണ് അറബിക്കടൽ, ഇവിടെയാണ് അറബിക്കടൽ. ഈ അറബിക്കടല്, അതുപോലെ തന്നെ ഇത് ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ അതുപോലെ ബംഗാൾ ഉൾക്കടൽ. അപ്പൊ മക്കളെ ശ്രദ്ധിക്കുക, ഈ അറബിക്കടലിലേക്ക് പതിക്കുന്ന പ്രധാനപ്പെട്ട പെനിൻസുലർ റിവേഴ്സ് എന്ന് പറഞ്ഞാൽ നർമ്മദയും താപ്തിയാണ്. നിർബന്ധമായിട്ട് അത് ഓർത്ത് വെച്ചോളണം കേട്ടോ. ബാക്കിയുള്ള എല്ലാം പതിക്കുന്ന എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ഇനി മക്കൾ ഇവിടെ നോക്ക്, ഇപ്പുറത്താണെങ്കിൽ ആ കാവേരി ഇങ്ങ് കാണാം, ഇതിന്റെ ഇവിടെ കാണാം, നേരെ മുകളിൽ കൃഷ്ണ കാണാം, അതുപോലെ ഇത് കാണാം ഗോദാവരി കാണാം. ലാസ്റ്റ് ഇവിടുന്ന് വേറെ വന്നിട്ട് ഏതാണ്? മഹാനദി കാണാം കേട്ടോ, മഹാനദിയാണ്. ഇനി വേറൊരു പോയിന്റ് കൂടി ഇത് കണക്ട് ചെയ്ത് പറയാണ്. ഈ പെനിൻസുലർ റിവേഴ്സിലെ ലോങ്സ്റ്റ് റിവർ ഏതാണ്? ഇതിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ള റിവർ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഗോദാവരിയാണ് കേട്ടോ, ഗോദാവരിയാണ്. ചിലപ്പോൾ മാപ്പ് ചിലപ്പോൾ ചോദിക്കും which is the longest peninsular river എന്ന് ചോദിക്കും, അത് മെൻഷൻ ചെയ്യാൻ ചോദിക്കും. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ഗോദാവരിയാണ് കേട്ടോ, ഗോദാവരിയാണ്. അപ്പൊ നിർബന്ധമായി റിവേഴ്സ് പഠിച്ചിരിക്കണം കേട്ടോ, ഈ റിവേഴ്സ് പഠിച്ചിരിക്കുക. ഇനി നെക്സ്റ്റ് വൺ അടുത്ത നോക്കിക്കോളൂ, നമ്മുടെ കോസ്റ്റൽ പ്ലെയിൻസ് ആണ്, അല്ലെങ്കിൽ തീരസമതലങ്ങളാണ്. അതിനകത്ത് നമുക്കറിയാം പ്രധാനമായിട്ട് രണ്ട് കോസ്റ്റൽ പ്ലെയിൻസ് ആണ് നമുക്കുള്ളത്. ഒന്ന് ഈ പറയുന്ന വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ, ഈ ഭാഗമാണ് വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ്. അതേപോലെ അല്ലെങ്കിൽ പടിഞ്ഞാറൻ തീരസമതലം എന്ന് പറയുന്നതാണ് ഈ ഭാഗം, ഗുജറാത്തിന്റെ ഒക്കെ ഈ ഭാഗം. അതേപോലെ നെക്സ്റ്റ് ഈ ഭാഗമാണെങ്കിൽ ഇതാണ് ഇത് ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ്, ഇതാണ് കിഴക്കൻ തീരസമതലം എന്ന് പറയുന്നത്. രണ്ടെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നോക്കിക്കോളൂ, ഇതിൽ വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ് അല്ലേ, ഞാനിവിടെ എഴുതാൻ പോവാണേ. Western coastal plains, western coastal plains ആണ്, വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ് ആണ്, വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ് നമുക്കറിയാം. വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ് അല്ലെങ്കിൽ പടിഞ്ഞാറൻ തീരസമതലാണ് അല്ലേ, പടിഞ്ഞാറൻ തീരസമതലം, പടിഞ്ഞാറൻ തീരസമതലം. യെസ്, ഇപ്പുറത്തെ ഏതാണ്? കിഴക്കൻ തീരസമതലമാണ്, കിഴക്കൻ തീരസമതലം, കിഴക്കൻ തീരസമതലം, തീരസമതലം. ഓക്കെ, അപ്പൊ മക്കളെ ശ്രദ്ധിക്കുക, അതിന്റെ English eastern coastal plain, eastern coastal plains എന്നാണ് നമ്മൾ പറഞ്ഞത്, ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ്. മക്കളെ ശ്രദ്ധിച്ചോളൂ, ഈ വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസിനെ തന്നെ നമുക്ക് എന്തായി തിരിക്കാം? നമുക്ക് മൂന്നായി തിരിക്കാം. ഒന്നാമത്താണ് ഈ ഗുജറാത്ത് കോസ്റ്റ്, പിന്നുള്ളതാണ് ഇത് കൊങ്കൺ കോസ്റ്റ്, അതേപോലെ നെക്സ്റ്റ് ഉള്ളതാണ് ഇത് മലബാർ കോസ്റ്റ്. ഞാൻ കൃത്യമായി അതിന്റെ ഓരോ പേരും ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്, അത് ഓർത്ത് വെച്ചോളുക. ഓക്കെ, നെക്സ്റ്റ് ഇപ്പുറത്തേ നോക്കുകയാണെങ്കിൽ ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ് അല്ലെങ്കിൽ കിഴക്കൻ തീരസമതലത്തിൽ മക്കൾ ഇവിടെ നോക്കിയാൽ മതി, നോർത്ത് സിർക്കാർ പ്ലെയിൻ എന്നും അതുപോലെ കോറമണ്ടൽ പ്ലെയിൻ എന്നും നമുക്ക് രണ്ടെണ്ണമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വിഭജിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും ഓർത്ത് വെച്ചോളേ, രണ്ടെണ്ണം ഇമ്പോർട്ടന്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് അത് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതോടുകൂടി നമ്മൾ തീരസമതലവും നമ്മൾ എന്ത് ചെയ്തു, പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നുകൂടി ഉണ്ട് മക്കളെ, ഏതാണ്? പെനിൻസുലാർ പ്ലാറ്റ്യൂസ് ആണ്. പ്രധാനപ്പെട്ട പ്ലാറ്റ്യൂസ് നമ്മൾ നോക്കണം. മക്കൾ എല്ലാവരും നോക്കിക്കോളൂ. ആദ്യമായി മൂന്ന് പ്രധാനപ്പെട്ട പ്ലാറ്റ്യൂ ഉണ്ട്, പ്രധാനപ്പെട്ട മൂന്ന് ഉപദ്വീപീയ പീഠഭൂമികളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് ഇതാണ് മക്കളെ, ഈ പച്ച നിറത്തിൽ കാണുന്ന ഇതാണ് മാൾവ. ഏറ്റവും ടോപ്പിൽ കാണാം ഇതാണ് മാൾവ കേട്ടോ, മാൾവയാണ്, അതാണ് ആ പച്ച നിറത്തിൽ കാണിച്ചിട്ടുള്ളത്. ഇനി അതിന്റെ അവിടെ നിങ്ങൾ നോക്കി, ഏറ്റവും താഴത്തെ അവിടെ കാണാം ചുവപ്പ് നിറത്തിൽ ഏറ്റവും വലിയ ഒരു പീഠഭൂമിയുണ്ട്, അതാണ് ഡക്കാൻ കേട്ടോ. ഇതിന്റെ പേരാണ് എന്ത്? ഡക്കാൻ. ദാ ഇവിടെ ഡക്കാൻ പ്ലാറ്റ്യൂ, ഡക്കാൻ പീഠഭൂമി എന്നാണ് പറയാ കേട്ടോ. ഓക്കെ, ഓർത്ത് വെച്ചോളേ. പിന്നെ നമുക്കാണെങ്കിൽ ഈ സൈഡിലേക്ക് ഈസ്റ്റേൺ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം ഒരു പച്ച നിറത്തിൽ കാണാം, ഇതാണ് ഈ പച്ച നിറത്തിലുള്ളതാണ് ഇത് ചോട്ടാ നാഗ്പൂർ പ്ലാറ്റ്യൂ കേട്ടോ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് കാണുന്നത്. ഇനി അത് കൂടാതെ പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും ടോപ്പിൽ ആരവല്ലി പർവ്വതനിര കാണാം. ആരവല്ലിയാണ് ഇവിടെ, ആരവല്ലി കേട്ടോ, ആരവല്ലി പർവ്വതനിര കാണാം. അതേപോലെ മക്കൾ നോക്കിയാൽ മതി, ആരവല്ലിന്റെ താഴെയായിട്ട് ചോട്ടാ നാഗ്പൂർ ഈ പറയുന്ന മാൾവ പ്ലാറ്റ്യൂവിന്റെയും അതുപോലെ തന്നെ ഡക്കാൻ പ്ലാറ്റ്യൂവിന്റെയും ഇടയിലാണ് നിങ്ങൾക്കറിയാം ഈ വിന്ധ്യ സത്പുര അല്ലെ, ഒരു ഏട്ടന്റെ അനിയന്റെ പോലെ രണ്ടാൾക്കാർ അവിടെ ഉണ്ട്, വിന്ധ്യയും സത്പുരയും അല്ലെ, വിന്ധ്യ സത്പുര എന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ട് പർവ്വതനിരകൾ അവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി അത് കൂടാതെ നിങ്ങൾ നോക്കിക്കോളൂ, ഈ സൈഡിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഇതാണ് വെസ്റ്റേൺ ഗാട്സ് അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം എന്താണ് പടിഞ്ഞാറൻ ഈ പറയുന്ന പശ്ചിമഘട്ടം എന്നാണ് നമ്മൾ പറയാ കേട്ടോ, പശ്ചിമഘട്ടം. ഇതാണ് വെസ്റ്റേൺ ഗാട്സ്. അതേപോലെ ഈ ഭാഗത്തൂടെ പോകുന്നതാണ് ഇത് ഈസ്റ്റേൺ ഗാട്സ് അല്ലെങ്കിൽ പൂർവ്വഘട്ടം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഓർത്ത് വെച്ചോളാം, ഇത് വെസ്റ്റേൺ ഗാട്സ്, ഇത് വെസ്റ്റേൺ ഗാട്സ്, ഇത് ഈസ്റ്റേൺ ഗാട്സ്. ഇതൊക്കെ സിമ്പിൾ ആയി കിട്ടും മക്കളെ. എന്താണെന്നറിയോ, എല്ലാ ആൾക്കാരും നിർബന്ധമായിട്ടും ഈ നോർത്തും സൗത്തും ഒക്കെ പഠിച്ചു വെച്ചോളാം കേട്ടോ. നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ഇത് നിർബന്ധമായി പഠിച്ചു വെച്ചോളാം, എന്നാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നോർത്ത് എന്ന് പറഞ്ഞാൽ വടക്കാണ്, സൗത്ത് എന്ന് പറഞ്ഞാൽ തെക്കാണ്, അതുപോലെ തന്നെ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഴക്കാണ്, അതുപോലെ തന്നെ വെസ്റ്റ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറാണ്. ഇത് ഓർത്ത് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, ഇത് ഐഡന്റിഫൈ ചെയ്ത് ഇത് എഴുതാൻ പറ്റും കേട്ടോ. അപ്പൊ മക്കളെ, മാപ്പ് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. 4 മാർക്കിന് നിർബന്ധമായി ചോദിക്കും. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് മൂന്നാമത്തെ ചോദ്യമാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നാലാമത്തെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനിലേക്ക് പോകാം മക്കളെ. നാലാമത്തെ ഫോർത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. നോക്കിക്കോളൂ. Give an examples for suitable when complaints about consumer dispute can be filed. മക്കൾ ശ്രദ്ധിക്കണം, കൺസ്യൂമർ ആൻഡ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആൻഡ് സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ഉണ്ടല്ലോ, നമുക്ക് ജോഗ്രഫിയിൽ വരുന്ന ആ ചാപ്റ്ററിനകത്ത് നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കേണ്ടതും റിപ്പീറ്റ് ചെയ്ത് വന്നതുമായിട്ടുള്ള ചോദ്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് ചോദ്യങ്ങൾ ഈ ഭാഗത്തു നിന്ന് ഉണ്ടാവാം. പക്ഷെ നമ്മൾ പറയുന്നത് എന്താണ്, ഏറ്റവും റിപ്പീറ്റ് ചെയ്ത് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട 10 ചോദ്യങ്ങളാണ് പറയുന്നത്. അതിനകത്ത് ഈ ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. മക്കളെ നോക്കിക്കോളൂ. ചോദ്യം ഇതാണ്: ഉപഭോക്തൃ തർക്ക പരാതി നൽകാവുന്ന സന്ദർഭങ്ങളാണ്. ഏതൊക്കെ സന്ദർഭത്തിലാണ് നമ്മൾ ഇതുപോലെ പരാതിയുമായിട്ട് നമ്മൾ ചെല്ലുന്നത് എന്നാണ്. നമുക്ക് ഓരോന്നും നമുക്ക് നോക്കാം മക്കളെ. ഒന്നാമത് നോക്കിക്കോളൂ, when the purchased product is damaged or defective. ഒന്നാമതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിലയ്ക്ക് വാങ്ങിയ സാധനത്തിന് കേടുപാടുകൾ സംഭവിക്കുക. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന കേസിന് പോകാൻ പറ്റുന്നുണ്ട്, നമ്മൾ പരാതിയുമായിട്ട് നമ്മൾ പോകുന്നുണ്ട് അല്ലേ. അത് ഒന്നാമത്തെ സന്ദർഭമാണ്. രണ്ടാമത് നോക്കിക്കോളൂ, defective service received from government or non government private institutions. അതറിയാം, ഗവൺമെന്റ്, വിവിധ അതുപോലെ സർക്കാർ ഇതര സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, ഇവിടെ നിന്നും ലഭിച്ച സേവനത്തിന്റെ പോരായ്മകൾ ഉണ്ടാവുക. അതാണ് രണ്ടാമത്തെ പോയിന്റ്. തേർഡ് വൺ നോക്ക്, appropriation of price over amount legal fixed. ശ്രദ്ധിക്കണേ, അവിടെ പറയുന്നുണ്ട് നിയമാനുസൃതം രേഖപ്പെടുത്തിയോ നിർണ്ണയിക്കപ്പെട്ടതുമായ വിലയേക്കാൾ കൂടുതൽ തുക ഈടാക്കുക. അതും ഒരു പ്രോബ്ലം തന്നെയാണ്. നെക്സ്റ്റ് വൺ നോക്ക്, violation in prevention of adulteration law ആണ്. പ്രധാനമായിട്ട് എന്താ പറയുന്നത്, ഈ പറയുന്ന മായം ചേർക്കൽ നിരോധന നിയമം ലംഘിക്കുക. അതാണ് നെക്സ്റ്റ് പോയിന്റ്. നെക്സ്റ്റ് നോക്കിക്കോളൂ, sale of products which are harmful to life and safety ആണ് അല്ലേ. അപ്പോൾ അവിടെ നിങ്ങൾ നോക്കണം, ഈ പറയുന്ന ജീവന് ഹാനികരമായോ സുരക്ഷിതമല്ലാത്തതുമായ സാധനങ്ങൾ വിൽക്കുക, അതാണ് പ്രശ്നം. പിന്നെ last, giving misleading advertisement for increasing sales. അതാണ് വിൽപ്പന ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന പരസ്യങ്ങൾ നൽകുക. ഇത്രയും പോയിന്റുകളാണ് ഉള്ളത്. നിർബന്ധമായി ഒരു 3 പോയിന്റ് തന്നെയെങ്കിലും മക്കളെ പഠിച്ചു വെക്കണം. എക്സാമിന് ചോദിക്കുന്നതാണ്, 3ഓ 4ഓ മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഇത് എന്നുള്ളത് പഠിച്ചു വെച്ചോണം കേട്ടോ. ടെക്സ്റ്റ് ബുക്കിൽ ഓൾറെഡി നമുക്ക് 6 പോയിന്റുകളുണ്ട്. മിനിമം 6 പോയിന്റ് പഠിക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് അത് പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മിനിമം ഒരു 3ഓ 4ഓ പോയിന്റെങ്കിലും പഠിച്ചു വെച്ചോളാം. ഓക്കെ, ഷുവർ അല്ലേ? ഇനി മക്കളെ നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ ഫിഫ്ത് ക്വസ്റ്റ്യൻ കേട്ടോ. അഞ്ചാമത്തെ ചോദ്യത്തിലേക്കാണ്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മക്കളെ ശ്രദ്ധിച്ചോളൂ. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ സാറ് പോവാണ്. ഓക്കെ, യെസ്, അഞ്ചാമത്തെ ചോദ്യം. യെസ്, ഫിഫ്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ what are the advantages of water transport ആണ്. നമ്മുടെ ജലഗതാഗതത്തിന്റെ പ്രധാനപ്പെട്ട പ്രയോജനങ്ങളാണ്. ജലഗതാഗതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറെ ഗുണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് നമുക്കിവിടെ ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് അതിന്റെ സവിശേഷതകൾ, അതിന്റെ പ്രധാനപ്പെട്ട പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? മക്കളെ നോക്കിക്കോളൂ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പോയിന്റുകൾ നോക്കിക്കോളൂ. The cheapest means of transportation അല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചീപ്പസ്റ്റ് മീൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ആണ്. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗ്ഗമാണ് ഇത്, ജലഗതാഗതം. അതാണ് ഒന്നാമത്തെ ഗുണം. ഇനി സെക്കൻഡ് വൺ പോയിന്റ് നിങ്ങൾ നോക്കിക്കോളൂ, suitable for large scale cargo ട്രാൻസ്പോർട്ടേഷൻ ആണ്. ഈ പറയുന്ന വലിയ തോതിലുള്ള ചരക്ക് സേവനത്തിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഏതാണ്? ഈ ജലഗതാഗതമാണ്. നമ്മൾ അറിയാം വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഉചിതമാണിത്. ഇനി തേർഡ് വൺ നോക്കാം, does not cause environmental pollution. ഇത് ഒരു തരത്തിലേക്ക് എന്ത് ചെയ്യുന്നില്ല, വായു മലിനീകരണം അല്ലെങ്കിൽ പരിസ്ഥിതി മലിനീകരണം എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാക്കുന്നില്ല, പരിസ്ഥിതി മലിനീകരണം കാണുന്നില്ല. ഇനി ലാസ്റ്റ് വൺ നോക്ക്, most suitable for international trade. ഈ പറയുന്ന അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ചതാണ് ഏത്? ഈ പറയുന്ന നമ്മുടെ ജലഗതാഗതം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ നിർബന്ധമായി പഠിച്ചിരിക്കണം. സിമ്പിൾ പോയിന്റ് ആണ്, 4 പോയിന്റേ ഉള്ളൂ. ആ പോയിന്റ് പഠിച്ചു വെച്ചോളൂ കേട്ടോ. അപ്പൊ നമ്മൾ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ എന്ത് ചെയ്തു, കവർ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ നമുക്ക് നോക്കാം ആറാമത്തെ സിക്സ്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യത്തിലേക്ക് നോക്കാം. ആറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മക്കളെ ശ്രദ്ധിച്ചോളൂ, നമ്മുടെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഹിസ്റ്ററിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ പൊതുഭരണം എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യമാണ്. ഇതിനകത്ത് ഒരുപാട് ചോദ്യങ്ങൾ വേറെയും വരാം, നമ്മൾ റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണ് ചോദിക്കുന്നത്. ആ ചോദ്യം ഇതാണ്, prepare a short note on Indian civil service. Indian civil സർവീസിനെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ ചോദിച്ചത്. നമുക്കറിയാം ഇന്ത്യൻ സിവിൽ സർവീസ് ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാത്തിനെയും മൂന്നായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വേർതിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഓൾ ഇന്ത്യ സർവീസ് അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസ്, രണ്ടാമത്തത് സെൻട്രൽ സർവീസ് അല്ലെങ്കിൽ കേന്ദ്ര സർവീസ് എന്ന് പറയും, മൂന്നാമത്തത് സ്റ്റേറ്റ് സർവീസ് ആണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് എന്താണെന്ന് കൂടി ജസ്റ്റ് പഠിച്ചു നോക്കിയാൽ മതി. ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദേശീയ തലത്തിലാണ് ഇവരെ എലക്ട് ചെയ്യുന്നത്, നാഷണൽ ലെവലാണ് ഇവരെ എലക്ട് ചെയ്യുന്നത്. ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് നാഷണൽ ലെവലിലും അതുപോലെ സെൻട്രൽ ലെവലിലാണ്. രണ്ട് ലെവലിൽ ഇവർ വർക്ക് ചെയ്യും. ഇവരെ എക്സാമ്പിൾ ആണ് IASും IPSും ഇവരെ എക്സാമ്പിൾ ആണ്. ഇനി രണ്ടാമത് നോക്കാം, സെൻട്രൽ സർവീസ് അല്ലെങ്കിൽ കേന്ദ്ര സർവീസ്. ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് കേന്ദ്ര തലത്തിലാണ്. ഇവർ ജോലി ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. ഇവരുടെ എക്സാമ്പിൾ ആണ് ഈ IFS, IRS എന്ന് പറയുന്നത് രണ്ട് എക്സാമ്പിൾ ആണ്. ഇനി മൂന്നാമത് നോക്കാം, സ്റ്റേറ്റ് സർവീസ് അല്ലെങ്കിൽ സംസ്ഥാന സർവീസ് ആണ്. സംസ്ഥാന സർവീസ് നമുക്കറിയാം സ്റ്റേറ്റ് ലെവൽ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലാണ് പ്രധാനമായിട്ട് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നതും ഇവർ വർക്ക് ചെയ്യുന്നതും അവിടെയാണ്. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് സെയിൽസ് ടാക്സ് ഓഫീസർ ഒരു എക്സാമ്പിൾ ആണ്. കൂടാതെ അഗ്രികൾച്ചർ ഓഫീസർ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗത്ത് എഴുതാവുന്നതാണ്. അപ്പൊ മക്കളെ ഇത്രയും പഠിച്ചു വെച്ചോളാം, നിർബന്ധമാണ്. ഷുവർ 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 ക്വസ്റ്റ്യൻ ആണ് ഇത് എന്നുള്ളത് ഓർത്ത് വെച്ചോളാം. അങ്ങനെയെങ്കിൽ നമുക്ക് നോക്കാനുള്ളത് ഈ ഭാഗത്ത് നിന്ന് വരുന്ന അടുത്ത ചോദ്യം ഏതാണ്? നമ്മുടെ ഏഴാമത്തെ ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏഴാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ചോദ്യം ഇതാണ്, what are the benefits of e governance? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇ ഗവേണൻസ് എന്ന് പഠിച്ചിട്ടുണ്ട്. ഇ ഗവേണൻസിന്റെ പ്രയോജനങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ തന്നെ നമുക്കറിയാം ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം can receive service with the help of information technology. വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? സേവനം ലഭിക്കുന്നുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അക്ഷയ സെന്ററുകളൊക്കെ ഇതിന്റെ ഉദാഹരണമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പോയിന്റ് നോക്കൂ, നമുക്ക് ഏതെങ്കിലും തരത്തിലെ ഗവൺമെന്റ് ഓഫീസിന് മുമ്പിൽ ക്യൂ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. അവിടെ പറയുന്നുണ്ട് need not to wait in government office for services അല്ലെ. ഒരു തരത്തിലേക്കും സേവനത്തിനായി സർക്കാർ ഓഫീസിന് മുമ്പിൽ നമ്മൾ എന്ത് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല, കാത്തു നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി മൂന്നാമത്തെ പോയിന്റ് നിങ്ങൾ നോക്കിക്കോളൂ മക്കളെ. തേർഡ് പോയിന്റ് നമുക്ക് നോക്കാം.
Government service offered speedily and with less expense അല്ലേ? നമ്മുടെ സർക്കാർ സേവനങ്ങൾ കുറഞ്ഞ ചെലവിൽ വേഗത്തിൽ ലഭിക്കുന്നു, അതും വലിയൊരു കാര്യമാണ് അല്ലേ? അതേപോലെ ലാസ്റ്റ് പോയിന്റ് ആണ്, ഫോർത്ത് പോയിന്റ് ആണ്, efficiency of the officers and quality of services get enhanced അല്ലേ? ഓഫീസുകളുടെ ഗുണമേന്മയും അതുപോലെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കുന്നു എന്നുള്ളതും ഓർത്ത് വെച്ചോളാം. ഇത്രയും 4 പോയിന്റുകൾ നിർബന്ധമായും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തോളണം, പഠിച്ചു വെച്ചോളണം കേട്ടോ. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഏത് പറയാനുള്ളത്, ഇ ഗവേണൻസുമായി പറയാനുള്ളത് കേട്ടോ. ഇ ഗവേണൻസ് മസ്റ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ നമുക്കിനി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം മക്കളെ. എട്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ എയ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്കറിയാം ബ്രിട്ടീഷ് എക്സ്പ്ലോയിറ്റേഷൻ ആൻഡ് റെസിസ്റ്റൻസ്, നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ടല്ലോ. ആ ചാപ്റ്ററിനകത്ത് നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. ഈ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യമാണ്, എല്ലാ വർഷങ്ങളിലും കാണുന്ന റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് നോക്കാം മക്കളെ, ഒന്നാം ചോദ്യം എന്താ നോക്കാം. നോക്ക്, what are the factors that led to the decline of textile industry in India during the British rule? Indian തുണി വ്യവസായത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ച കാരണങ്ങൾ സൂചിപ്പിക്കാനാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ തുണി വ്യവസായം തകർച്ചയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെ, അതൊക്കെയാണ് നമുക്ക് നോക്കുന്നത്. ഫസ്റ്റ് പോയിന്റ് മക്കൾ എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഒന്നാമത്തെ point, large scale of import of machine made textiles from Britain ആണ്. ബ്രിട്ടനിൽ നിന്നും നമുക്ക് യന്ത്രനിർമ്മിതമായ ഒരുപാട് തുണിത്തരങ്ങൾ എന്ത് ചെയ്തു, ഇന്ത്യയിലേക്ക് പ്രധാനമായിട്ടും ഈ ഇറക്കുമതി ചെയ്തു. അതാണ് ഒന്നാമത്തെ പ്രോബ്ലം, ഒന്നാണ്, അതാണ് ഓർത്തു വെച്ചോളാം. ഇനി രണ്ടാമത്തത് എക്സ്പാൻഷൻ ഓഫ് റെയിൽവേ ആണ്. നമ്മുടെ റെയിൽവേയുടെ വ്യാപനാണ് ഇത് രണ്ടാമത്തത്, റെയിൽവേയുടെ വ്യാപനം കേട്ടോ. റെയിൽവേയുടെ വ്യാപനാണ് ഇത് രണ്ട്, റെയിൽവേയുടെ വ്യാപനമാണ് ഇത് മക്കളെ രണ്ട്. ഓക്കെ, ഇനി മക്കളെ നോക്കാം, തേർഡ് വൺ നോക്കാം. എക്സ്പോർട്ട് ഓഫ് റോ മെറ്റീരിയൽസ് ആണ്. അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതിയാണ്. ഇന്ത്യയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ എന്ത് ചെയ്യാണ്, അവർ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെയും നമ്മൾ ഈ പറയുന്ന നശിച്ചിട്ടുണ്ട്. ഇനി തേർഡ് വൺ, ഫോർത്ത് വൺ നോക്കാം മക്കളെ. അപ്പോ 1 2 3 4, നാലാമത്തെ പോയിന്റ് നോക്കാം. Implementation of higher tax on Indian textiles which exported to Britain. ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന ഇന്ത്യൻ തുണിത്തരങ്ങളുടെ മുകളിൽ ഇവർ നികത്തിയിട്ടുള്ള അമിതമായ നികുതിയായിരുന്നു, ഹൈ ടാക്സേഷൻ ആയിരുന്നു നാലാമത്തെ പ്രശ്നം. അപ്പം ഇന്ത്യയിലുള്ള സാധനങ്ങൾക്ക് മുകളിൽ അമിതമായ നികുതി എന്ത് ചെയ്തു, അവർ ചുമത്തിയുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ സാധനങ്ങൾക്ക് വില കൂടി, നമ്മുടെ പ്രൊഡക്റ്റിന് വില കൂടി, ആരും വാങ്ങാത്തൊരവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ പോയിന്റ് ആണ് exploitation and torture of British officers ആണ്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരുടെ അടിച്ചമർത്തലും അവരുടെ അടിച്ചമർത്തലും അതുപോലെ തന്നെ അവരുടെ ചൂഷണവുമായിരുന്നു പ്രധാനമായിട്ടും നമുക്ക് എന്ത് ചെയ്യുന്നത്, അവർ ഈ പറയുന്ന നമ്മുടെ ഈ ഒരു ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി നശിക്കാനുള്ള കാരണം കേട്ടോ. ബ്രിട്ടീഷ് ഓഫീസേഴ്സിന്റെ പീഡനവും അതുപോലെ തന്നെ എന്താണ് അവരുടെ ചൂഷണവും പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു. അപ്പൊ ഇത്രയും പോയിന്റ് പഠിച്ചു വെച്ചോളാം. 5 പോയിന്റ് ഉണ്ട്. 5 പോയിന്റിൽ മിനിമം 4 പോയിന്റെങ്കിലും പഠിച്ചു വെച്ചോളാം. ഒരു 4 മാർക്കിന് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് ഓർത്ത് വെച്ചോളാം. അങ്ങനെയെങ്കിൽ നമ്മൾ ഇനി പോകാൻ പോകുന്നത് നമ്മൾ ഒൻപതാമത്തെ ചോദ്യമാണ്. ഒൻപതാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 9th ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ പോകുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ് മക്കളെ. നമുക്കറിയാം നമ്മുടെ ചാപ്റ്റർ എന്ന് പറയുന്ന സ്റ്റേറ്റ് ആൻഡ് പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിനകത്ത് നിർബന്ധമായി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് what are the two types of citizenship? ചോദ്യം നോക്കിക്കോളൂ. രണ്ട് തരത്തിലുള്ള പൗരത്വം ഏതൊക്കെയാണ്, പൗരത്വം ഏതൊക്കെയാണ് എന്നാണ് വിശദീകരിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. മക്കളെ അറിയാം, സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ പൗരത്വം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലേക്കുണ്ട് എന്നറിയാം. ഏതൊക്കെയാണ്? ഒന്ന് നാച്ചുറൽ സിറ്റിസൺഷിപ്പ്, രണ്ടാമത്തത് അക്വയർഡ് സിറ്റിസൺഷിപ്പ് ആണ്. നാച്ചുറൽ സിറ്റിസൺഷിപ്പ് ഓർ സ്വാഭാവിക പൗരത്വം എന്ന് പറയുന്നു. അതുപോലെ അക്വയർഡ് സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ ആർജിത പൗരത്വം എന്ന് പറയുന്നു. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? വല്ല തരത്തിലേക്ക് നിങ്ങൾ കണ്ടത് ഒരു ഏറി വന്നാൽ ഒരു 3 മാർക്കിനൊക്കെ ഈ ഭാഗത്തുനിന്ന് വരുള്ളൂ. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നാച്ചുറൽ സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്തിലൂടെയാണ്? ബൈ ബർത്തിലൂടെയാണ്. നമ്മൾക്ക് ഈ പറയാം, ഒരാൾ ജനിക്കുന്നതിലൂടെ, അതായത് ഒരു രാജ്യത്തിനകത്ത് ഒരാൾ ജനിക്കുന്നതിലൂടെ അയാൾക്ക് കിട്ടുന്ന പൗരത്വമാണ് ഇത്, നമ്മുടെ നാച്ചുറൽ സിറ്റിസൺഷിപ്പ് കേട്ടോ. അപ്പൊ നമുക്ക് ജന്മനാ കിട്ടുന്നതാണ്, ജന്മനാ കിട്ടുന്നതാണ് ഇത്, ഈ പൗരത്വം. ജന്മനാ കിട്ടുന്ന പൗരത്വമാണ് ഇത് നമുക്ക് ഈ പറയുന്ന നാച്ചുറൽ സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ സ്വാഭാവിക പൗരത്വം എന്ന് പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ ശ്രദ്ധിക്കുക, അക്വയർഡ് സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ ആർജിത പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് പ്രധാനമായിട്ട് നിങ്ങൾ കാണേണ്ടത്, ഇത് ചില ലീഗൽ പ്രൊസീജിയേഴ്സിലൂടെയാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത്, ഇത് കിട്ടുന്നത് കേട്ടോ. ലീഗൽ പ്രൊസീജിയേഴ്സിലൂടെയാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അതായത് ചില നിയമ നടപടിയിലൂടെയാണ് കേട്ടോ, നിയമ നടപടികളിലൂടെയാണ് ഇത് കിട്ടുന്നത്. ലീഗൽ പ്രൊസീജിയേഴ്സിലൂടെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നിയമ നടപടികളിലൂടെയാണ്, നിയമ നടപടിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് നേടിയെടുക്കുന്നത്. നിയമ നടപടികളിലൂടെയാണ് നേടിയെടുക്കുന്നത്. അപ്പൊ മക്കളെ, ഇതാണ് പ്രധാനമായിട്ട് ഇതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ അമേരിക്കക്കാരനായിട്ടുള്ള ഒരാൾ ഇന്ത്യയിൽ വന്ന് സ്ഥിരതാമസമാക്കണമെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യണം? ഇന്ത്യൻ പൗരത്വം എടുക്കണം. അപ്പൊ സ്വാഭാവികമായിട്ട് അയാൾ എടുക്കുന്ന ഏതായിരിക്കും? ആർജിത പൗരത്വമായിരിക്കും എടുക്കുക എന്നുള്ളത് ഓർത്തു വെച്ചോളണം കേട്ടോ. ഇത് മസ്റ്റായിട്ടും ഓർത്തു വെച്ചോളണം. അങ്ങനെയെങ്കിൽ മക്കളെ നോക്കിക്കോളൂ, നമ്മൾ പോകുന്നത് ഏറ്റവും ലാസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നോക്കിക്കോളൂ മക്കളെ, last question, last question, 10th question. ചോദ്യം നമ്മുടെ സോഷ്യോളജി what and Y എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. സമൂഹശാസ്ത്രം എന്ത് എന്തിന് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ഉണ്ടല്ലോ, ലാസ്റ്റ് ചാപ്റ്റർ, 11ാമത്തെ ചാപ്റ്റർ. ആ ചാപ്റ്ററിനകത്ത് വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ചോദ്യമാണ്. ചോദ്യം ശ്രദ്ധിച്ചോളൂ. Name 4 methods commonly used in the study of sociology. സമൂഹശാസ്ത്ര പഠനത്തിൽ സാധാരണയായി ഉപയോഗിക്കുന്ന 4 പഠന രീതികളാണ്. സോഷ്യോളജി പഠിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന 4 പഠന രീതികളാണ്. ആ പഠന രീതികളെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ നാലെണ്ണത്തിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എക്സാമിന് എന്ത് ചെയ്യും, ഇതിൽ ഏതെങ്കിലും ഒരു രണ്ടെണ്ണത്തിനെ കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ പഠന രീതികൾ, സോഷ്യോളജിയിൽ ഉപയോഗിക്കുന്ന പഠന രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് സോഷ്യൽ സർവേ ആണ്, ഒന്നാമത്തത് സോഷ്യൽ സർവേ. രണ്ടാമത്തത് ഇന്റർവ്യൂ അല്ലെങ്കിൽ അഭിമുഖമാണ്. മൂന്നാമത്തത് ഒബ്സർവേഷൻ അല്ലെങ്കിൽ നിരീക്ഷണമാണ്. ഈ ലാസ്റ്റ് വൺ, നാലാമത്തത് നിങ്ങൾക്കറിയാം കേസ് സ്റ്റഡിയാണ്. നാലെണ്ണം. ഈ നാലെണ്ണം നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. ഇതിനകത്ത് ഞാൻ പറയട്ടെ, ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് ഞാൻ പറയുന്നത്, ഏറ്റവും ഇമ്പോർട്ടന്റ് കേസ് സ്റ്റഡിക്കേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് വരുന്നത് ഇതിലെ ഈ പറഞ്ഞ മൂന്നെണ്ണം, ആദ്യത്തെ മൂന്നെണ്ണവും മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള ഭാഗമാണ് കേട്ടോ, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ക്ലാസ്സിനകത്ത് എന്താണെന്ന് അറിയാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുന്നത് ഇന്റർവ്യൂവിന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. എന്താണ് ഇന്റർവ്യൂ? മക്കളെ നോക്കിക്കോളൂ. ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ സമയത്ത് നമ്മൾ എഴുതേണ്ടത് എന്തൊക്കെയാണ്? അഭിമുഖം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് എഴുതേണ്ടത്? അപ്പൊ നമുക്കറിയാം, ആദ്യം തന്നെ നമ്മൾ വേണ്ടത് എന്താണ്? ആവശ്യമായ വ്യക്തികളെ നമ്മൾ കണ്ടെത്തണം. നമുക്ക് പറയാം ഐഡന്റിഫൈ the apt persons അല്ലെ, യോജിച്ച വ്യക്തികളെ നമ്മൾ കണ്ടെത്തുന്നു. രണ്ടാമത് എന്താ പറയുന്നത്? ശേഖരിക്കേണ്ട വിവരങ്ങളെ കുറിച്ച് ഒരു ധാരണ നമ്മൾ രൂപീകരിക്കുന്നുണ്ട്. Formulating and ideas of information to be collected അല്ലേ. തേർഡ് വൺ നമുക്ക് പ്രിപ്പയറിംഗ് സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻസ്. നമ്മൾ എന്താ പറയുക, ഉചിതമായ ചോദ്യങ്ങൾ ഒരുക്കുന്നു. ഇപ്പൊ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നതാണ് അല്ലേ. ഇനി തേർഡ് വൺ നിങ്ങൾ നോക്കൂ, എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആണ്, ഫലവത്തായ ആശയവിനിമയം വേണം. അതാണ് next one. Management of time ആണ്, സമയ ക്രമീകരണം വേണം അല്ലെ, കൃത്യമായ സമയത്തിനുള്ളിലായിരിക്കണം ഇന്റർവ്യൂ നമ്മൾ നടത്തേണ്ടത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നോക്കി, ലഭിച്ച വിവരങ്ങൾ ക്രമപ്പെടുത്തലും റിപ്പോർട്ട് തയ്യാറാക്കലുമാണ് അല്ലേ. Proper organisation of the information collected and preparing the report. അപ്പൊ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകൾ ഇന്റർവ്യൂ അല്ലെങ്കിൽ അഭിമുഖം എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതിയിരിക്കണം. ഓക്കെ, റെഡി അല്ലേ? സെറ്റ് അല്ലേ? അങ്ങനെയെങ്കിൽ മക്കളെ നമുക്ക് നോക്കാം എന്താണ് ഒബ്സർവേഷൻ അല്ലെങ്കിൽ നിരീക്ഷണം. ആ ഭാഗത്തുനിന്ന് എന്തൊക്കെയാണ് നമ്മൾ എഴുതേണ്ടത്? മക്കൾ നോക്കിക്കോളൂ. ആദ്യം തന്നെ നമുക്കറിയാം എന്താണ് ഒബ്സർവേഷൻ അല്ലെങ്കിൽ നിരീക്ഷണം എന്താന്നുള്ളത് നമുക്കറിയാം അല്ലെ. നിരീക്ഷണം എന്താന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ഈ പറയുന്ന ഒബ്സർവേഷൻ അല്ലെങ്കിൽ നിരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് പ്രധാനമായിട്ടും. യെസ്, ഒറ്റ മിനിറ്റ് മക്കളെ, ഒറ്റ മിനിറ്റ് കേട്ടോ. യെസ്, ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ പറയുന്ന നമ്മൾ കാണുകയും അതുപോലെ തന്നെ കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സത്യസന്ധമായി ഈ പറയുന്ന സത്യസന്ധമായി രേഖപ്പെടുത്തുന്ന രീതിയാണ് നിരീക്ഷണം എന്ന് പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം? വളരെ സത്യസന്ധമായിട്ട് ഇതുപോലെ നമ്മൾ രേഖപ്പെടുത്തുന്ന രീതിയാണ് ഇത് മക്കളെ നിരീക്ഷണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് ആദ്യം തന്നെ ഇന്ന് എഴുതണം. അപ്പൊ നമുക്ക് നോക്കാം, observation is the method by which whatever is seen, heard and experienced is recorded truthfully അല്ലേ. വളരെ സത്യസന്ധമായിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എഴുതേണ്ടതുണ്ട്. ഇനി മക്കളെ നോക്കണം, പ്രധാനമായും രണ്ട് തരത്തിലേക്കുള്ള ഒബ്സർവേഷൻസ് ആണ് നിരീക്ഷണം. രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ ആണ് അല്ലെങ്കിൽ പങ്കാളിത്ത നിരീക്ഷണമാണ്. രണ്ടാമത്തത് നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ ആണ് അല്ലെങ്കിൽ പങ്കാളിത്ത രഹിത നിരീക്ഷണമാണ്. ഇത് മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന ഭാഗങ്ങളിലേക്ക് നമ്മൾ നോക്കണം. അപ്പം പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ അറിയാം, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കിടയിൽ നിന്നുകൊണ്ട് അവർക്കിടയിൽ ജീവിച്ചുകൊണ്ട് നമ്മൾ ഈ വിവരങ്ങൾ ശേഖരിക്കുന്നതാണ് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് കൂടെ, അതായത് ഏതെങ്കിലും ഒരു സൊസൈറ്റിയെ കുറിച്ച് പഠിക്കണമെങ്കിൽ അവരുടെ കൂടെ മിങ്കിൾ ചെയ്യാതെ പുറമെ നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ഇതുപോലെ മനസ്സിലാക്കുന്നതാണ്. നമ്മൾ ഈ ഡയറക്റ്റ് ആയിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയാണ് പങ്കാളിത്ത രഹിത നിരീക്ഷണം അല്ലെങ്കിൽ നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. ആ പേരിൽ തന്നെയുണ്ട്, നോൺ പാർട്ടിസിപ്പന്റ് ആണ്, പങ്കാളിത്ത രഹിതമാണ്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, അവരുമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ഈ പറയുന്ന ഭാഗത്ത് നിങ്ങൾ എഴുതിയിരിക്കണം മക്കളെ. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു 10 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മക്കളെ ഷുവറായിട്ടും ഈ ചോദ്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിട്ടേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഈ പറയുന്ന എക്സാമിന് പോകാൻ പാടുള്ളൂ. ഇനി വേറൊരു കാര്യം കൂടി, ഈ പറയുന്ന പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് സൈലത്തിന്റെ ഈ SSLC YouTube channel നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പൊ മക്കൾക്ക് എല്ലാ ആൾക്കാർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ നിർബന്ധമായും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമന്റുകൾ എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പൊ മക്കളെ, നിങ്ങൾ കാണുന്നത് ജിതിൻ സാറെയാണ്, നിങ്ങൾ കേൾക്കുന്നത് ജിതിൻ സാറെയാണ്. നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. ഓക്കെ, എല്ലാ ആൾക്കാർക്കും ഒരു നല്ലൊരു ഈ പറയുന്ന വിജയം നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ബൈ.